ശശി തരൂരിനെതിരെ Rajmohan Unnithan രംഗത്ത്. രക്തസാക്ഷി പരിവേഷത്തോടെ പാർട്ടി വിടാമെന്ന് Shashi Tharoor കരുതണ്ടെന്നാണ് Congress MP Rajmohan Unnithan പറയുന്നത്. ശശി തരൂരിന് വേണമെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോകാം. പാർട്ടി എല്ലാ പരിഗണനയും ശശി തരൂരിന് നൽകിയിട്ടുണ്ട്. കോൺഗ്രസിന് ഗുണം ചെയ്യുന്ന പ്രവർത്തനമല്ല തരൂർ നടത്തുന്നതെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ഒരു ജന്മം ഒരു പാർട്ടിയെക്കൊണ്ട് എന്തൊക്കെ നേടാമോ അതൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. Congress അദ്ദേഹത്തിന് ഏറ്റവും നല്ല പദവിയാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ സത്പേരിന് കളങ്കമുണ്ടാക്കുന്ന പ്രവൃത്തിയാണെന്നും Rajmohan Unnithan കൂട്ടിച്ചേർക്കുന്നു. അദ്ദേഹം രക്തസാക്ഷി പരിവേഷം നേടിയെടുത്ത് പുറത്തുപോകാൻ ശ്രമിക്കുന്നു. അത്തരമൊരു പരിവേഷം കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വയം പുറത്തുപോകാം. ട്രംപും മന്ദാനിയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ച് കോൺഗ്രസിനെതിരെ ഒളിയമ്പുമായി Shashi Tharoor MP കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രീയ എതിരാളികൾ സഹകരിച്ച് മുന്നോട്ടു പോകണമെന്നും രാജ്യ താൽപര്യത്തിനനുസരിച്ച് ഒന്നിച്ചു നിൽക്കണമെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യയിലും അത്തരമൊരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. തന്നാലാവും വിധം പ്രവർത്തിക്കുകയാണെന്നും Shashi Tharoor കൂട്ടിച്ചേർത്തു. അടുത്തിടെ കോൺഗ്രസിനെ വിമർശിച്ച് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തെയും തരൂർ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. ഈ വിമർശനം ഏറ്റെടുത്ത BJP Gandhi കുടുംബമല്ല രാജ്യമാണ് വലുതെന്ന സന്ദേശമാണ് തരൂർ നൽകിയതെന്നും അത് രാഹുൽ ഗാന്ധിക്കുള്ള സന്ദേശമാണെന്നുമാണ് പ്രതികരിച്ചത്.